പരിശോധന നടത്തുന്നത് മാൽപെയും ടീം?
അതെ എൽദോ, തീർച്ചയായും. അത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡീസലിന്റെ ഒരു അംശം കണ്ടെത്തിയ സ്ഥലമാണ്. ആ സ്ഥലത്ത് നിന്ന് സമീപത്ത് തന്നെയാണ് ഇന്നലെ ഈ അർജുന്റെ ലോറിയുടെ ഇത്തരത്തിലുള്ള ജാക്കി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ലഭിച്ചതും. അതുകൊണ്ട് തന്നെ അവിടെ ഒരു സംശയമുള്ളത് കൊണ്ടാണ് ഈശ്വർ മൽപെയും സംഘവും ആ പ്രദേശം കേന്ദ്രീകരിച്ച് രാവിലെ മുതൽ തന്നെ തിരച്ചിൽ ആരംഭിച്ചത്. അദ്ദേഹം ഇന്ന് ഇവിടെ 8 മണിയോട് കൂടി എത്തുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു ഒരു ഇത്തരത്തിൽ താഴെ ആഴങ്ങളിൽ നിന്നും വലിയ തോതിൽ ഈ ഇത്തരത്തിലൊരു വസ്തു മുകളിലേക്ക് വരുന്നത് പോലെ. അത് പിന്നീട് അദ്ദേഹം പരിശോധിക്കുകയും അത് ഡീസലാണെന്നുള്ള ഒരു സംശയം അദ്ദേഹത്തിന് തോന്നുകയും ചെയ്തിരുന്നു. ആ സ്ഥലം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ കൃത്യമായി നമുക്ക് ദൃശ്യങ്ങൾ കാണുന്ന ആ സ്ഥലം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. അവിടെ NDRFും SDRFും അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. നേവിയുടെ സംഘം സൂചിപ്പിച്ചതുപോലെ തന്നെ മാർക്ക് 4 ആ ഭാഗങ്ങളിൽ ആ മണ്ണ് കൂടി അടിഞ്ഞു കിടക്കുന്ന ഭാഗത്താണ് നേവിയുടെ സംഘം ഉള്ളത്. അവിടെയുള്ള തെരച്ചിൽ ഒരു ഭാഗത്ത് അവരും നടത്തുന്നുണ്ട്. നേവിയുടെ സംഘവും ഇപ്പോൾ ഇതിന് സമീപത്തായി കുറച്ച് പേരുണ്ട്. ഏതായാലും അവിടെ കേന്ദ്രീകരിച്ച് നടത്താനായിരിക്കും ഒരുപക്ഷെ നേവിയും ശ്രമിക്കുന്നത്. രണ്ട് ഭാഗങ്ങളിൽ ഒരേ സമയത്തുള്ള തെരച്ചിൽ അത് ഏറെ ഗുണകരമായിരിക്കും. കാരണം സമയം നമുക്ക് കളയാനില്ല. അതുകൊണ്ട് തന്നെ പരമാവധി സാധ്യതകളെല്ലാം ഉപയോഗിച്ച് തെരച്ചിൽ നടത്തുക, അതാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അതിന് ആ രീതിയിലുള്ള തെരച്ചിലും ആണ് ഏതായാലും നടത്തുന്നത്. ഏതായാലും അപകടകരമായ ഒരു സാഹചര്യം പുഴയുടെ അടിയൊഴുക്കുമായി ബന്ധപ്പെട്ടോ മറ്റോ ഒന്നുമില്ല എന്നത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരം. നിലവിൽ മഴ ഇതുവരെ അത്തരത്തിൽ വന്നിട്ടില്ല. പക്ഷേ ചാറ്റൽ മഴ ഇടവിട്ട് ഇങ്ങ് വരുന്ന സാഹചര്യമുണ്ട്. ഇരുട്ട് കൂടിയ ഒരു കാലാവസ്ഥ തന്നെയാണ്. ഇന്നലത്തേതിന് സമാനം നോക്കുമ്പോൾ കാലാവസ്ഥ വളരെ വ്യത്യാസമാണ്. ഒരു മഴ മൂടി പിടിച്ച ഒരു കാലാവസ്ഥ രാവിലെ മുതലേ ഉള്ളത്. ചാറ്റൽ മഴയും ഒക്കെ രാവിലെ ഉണ്ടായിരുന്നു. ഏതായാലും തെരച്ചിൽ ഈ ഏതെങ്കിലും തരത്തിൽ ഈ ബാധിച്ചിട്ടില്ല. അത് അവർ ആ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. കൂടുതൽ കൂടുതൽ സംഘാംഗങ്ങൾ, NDRFന്റെ ഒക്കെ കൂടുതൽ കൂടുതൽ സംഘാംഗങ്ങൾ ഈ പുഴയിലേക്ക് ഇറങ്ങുന്നുണ്ട്. ആ കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. ആ നേവിയുടെ സംഘം നേരത്തെ പറഞ്ഞ മാർക്ക് 4 ആ സ്ഥലം കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലും ഒപ്പം ഈ ഡീസൽ കണ്ടെത്തിയ ഭാഗങ്ങളാണ് ഇപ്പോൾ ഈ ഈശ്വർ മൽപെയുള്ള സംഘം മുങ്ങൽ വിദഗ്ധർ ഇപ്പോൾ ആഴങ്ങളിലേക്ക് തേടി പോയിട്ടുള്ളത്. അവിടെ നിന്നും അല്പസമയത്തിനകം തന്നെ അദ്ദേഹം തിരിച്ചു വന്നാൽ ഏതെങ്കിലും വസ്തുക്കൾ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ടോ, അതല്ല മറ്റെന്തെങ്കിലും ടോർച്ചൊക്കെ ഉപയോഗിച്ചാണ് അദ്ദേഹം താഴേക്ക് പോയിട്ടുള്ളത്, ആ വെള്ളത്തിനടിയിലേക്ക് പോയിട്ടുള്ളത്, എന്തെങ്കിലും വസ്തുക്കൾ അവിടെ ദൃശ്യമായിട്ടുണ്ടോ, അതൊക്കെ നമുക്ക് വരും മണിക്കൂറുകൾ തന്നെ അത് അറിയാൻ സാധിക്കും. അദ്ദേഹം തിരിച്ചെത്തിയാൽ. എന്തായാലും ആ പരിശോധനയാണ് ഇപ്പോൾ തുടരുന്നത്. നിർണായകമായ നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ ഷിരൂർ കടന്നു പോകുന്നത്. നേരത്തെയൊക്കെ ഇല്ലാത്ത രീതിയിലുള്ള ഒരു പ്രതീക്ഷ ഇപ്പോൾ കൈവന്നിരിക്കുന്നു. കാരണം ഇത് തന്നെയാണ് അനുകൂലമായ സാഹചര്യം. മൊത്തത്തിൽ ഈ കാലാവസ്ഥയുടെ ആയാലും പുഴയുടെ അടിയൊഴുക്കായാലും അതൊക്കെ ഉള്ള അനുകൂലമായ ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ അവിടത്തേക്ക് എത്താൻ പറ്റും, അല്ലെങ്കിൽ ആ ലോറി കണ്ടെത്താൻ പറ്റുമെന്ന പ്രതീക്ഷ തന്നെയാണുള്ളത്. അത് തന്നെയാണ് AKM അഷ്റഫും അല്പസമയം മുമ്പ് നമ്മോട് പങ്കുവച്ചത്. 100% ആത്മവിശ്വാസമുണ്ട്, ഇന്ന് ഒരു ഈ കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാകും എന്ന തരത്തിൽ. ഏതായാലും മാൽപെ സംഘത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാർ പുറത്തേക്ക് വരുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടെ വിവരങ്ങൾ ഇനി തേടാനുണ്ട്. ഏതായാലും അല്പസമയം മുമ്പ് ഇത്രയിടം തന്നെ അത്തരം വിവരങ്ങളൊക്കെ നമുക്ക് നൽകാനാവും.
ഓക്കെ, KV Baiju ആണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മാൽപേ ടീം അവിടെ കൂടുതൽ പരിശോധന നടത്തിയ ശേഷം വീണ്ടും കരയിലേക്ക് എത്തുന്നു. ഇതിപ്പോൾ നേവിയുടെ സംഘമാണ്. നേവിയുടെ ഡൈവറാണ് ഇപ്പോൾ താഴെ പോയ ശേഷം വീണ്ടും മടങ്ങിയെത്തിയത്. അവിടുത്തെ കാര്യങ്ങൾ ബോട്ടിലെത്തിയ അവിടുത്തെ സൂപ്പർവൈസറോട് വിശദീകരിക്കുകയാണ്. നേരത്തെ കമാൻഡർ അതുൽ പിള്ള സൂചിപ്പിച്ചതുപോലെ ഡൈവിങ്ങിൽ കണ്ട കാഴ്ചകൾ, അവിടുത്തെ സാഹചര്യമൊക്കെ വിശദീകരിക്കുകയാണ്. ആ ഡൈവർ മുകളിലേക്കെത്തി. കൂടുതൽ വിവരങ്ങൾ ഇനിയുള്ള സമയങ്ങളിൽ വ്യക്തത കൂടുതൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം.